ഓരോരുത്തരും നോക്കുമ്പോൾ ഓരോന്നായി കാണുന്ന കണ്ണാടി പോലെ പലർക്കും പലതാണ് കവിത പൊള്ളിച്ചും തുള്ളിച്ചും ഇരമ്പി വരുന്ന കാർമേഘമാണ് കവിത വൃത്തിയിൽ നിന്നുള്ള ജീവൻ്റെ കുതറലാണ് കവിത കുതിക്കലും നിവരലുമാണ് കവിത മഴയും തീയും കാറ്റുമാണ് കവിത സ്വപ്നം കാണാനുള്ള ഇന്ദ്രിയമാണ് കവിത കണ്ണീരുറഞ്ഞ കണ്ണിലുൾ കറുത്തേ കണ്ണിലുൾകറുത്തവറ്റേ മുക്കൺ പോയി മറഞ്ഞു നീ ഇരുളാണ്ട കാലത്തിന്റെ കവിത ഇരുണ്ടതായിരിക്കും കപടമായ വെണ്മയുടെ അധികാരൂപങ്ങൾക്കെതിരെ കറുപ്പിനെ ഉയർത്തിപ്പിടിച്ചാണ് യഥാർത്ഥ കവിത പ്രതിരോധിക്കുക ജേതാവിൻ്റെ ആരവങ്ങളിലും അധികാരത്തിൻ്റെ ആക്രോശങ്ങളിലും പങ്കുചേരാതെ ഇറങ്ങിപ്പോകുന്നവരോടൊപ്പം ഇറങ്ങിപ്പോകാൻ ഇടമില്ലാത്തവർക്കൊപ്പം നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കൂട്ടത്തിലെ ഒറ്റയായ കവിക്ക് ഒറ്റയാനായ കവിക്ക് കവിത കൊണ്ട് എന്താവാൻ എന്ന് ചോദിക്കുന്നവർക്കിടയിലേക്ക് കവിതയില്ലെങ്കിൽ എന്തുണ്ടാവാനാണ് എന്ന് ചോദ്യം ഉയർത്തുന്ന കവിക്ക് കണ്ണീരുറഞ്ഞ കറുത്തവറ്റിൻ്റെ കാന്തിക്കറുപ്പുള്ള കാളിയമ്മയുടെ കറുത്തമുത്തിൻ്റെ കഥ പാടിയ കവിക്ക് കാവ്യ സ്നേഹാദരങ്ങൾ

ും കഴിഞ്ഞോരല്ലാരിയണ തൊണ്ടയാണ് കായമ്മ കൊയ് കറുത്ത നല് കായമ്മറുത്തനല് കായമ്മക്കുള്ളിൽ കറുത്തു തെയ്യന്താരോ തയ്യന്താരോ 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 പത്തായ പുരയിൽ നിന്ന് ഒരു മണി വെൺമണി നൂണി പോയ വരിയിലൂടെ പെൺമണിക്കുഞ്ഞോരു പോകുകയി ആ പോകു കണ്ടൊരു പോകുകയിൽ വെട്ടിലെ കൂട്ടിച്ചവച്ചു വെട്ടിലെ കൂട്ടിച്ചവച്ചു ോ കേട്ടാളമ്മ എങ്ങും ഞെട്ടിയാളമ്മി തീയാളി പാടർന്നാളമ്മ കാളിന് കൂർത്തുള്ള കാളിയമ്മ കാളിന കൂർത്തുള്ള കാളിയമ്മ ചിരിയിൽ തിളങ്ങീട്ട് വെൺമടിയുണ്ണിതിൽ പാണു മുന്നിൽ

കാളിയമ്മ കാണാനില്ല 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 മൂടി പെൺമണി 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 അപ്പോൾ പറയുന്നു കാളിയമ്മ சதிவானே நாய் கருப்பாய் வட்ட ஏற்றே வட்ட யுரஞதோ வட்டாயத்ரே வட்டாததొక్కேயும் வட்டாயத்ரே தட்டிச்சு போலே சங்கிலே போலே ൊന്നാകെ കാഞ്ഞു വന്നു പാറ്റലും ചേരലും തെയ്യന്താരോ പാറ്റലും ചേരലും തെയ്യന്താരോ യും അതിനൊള്ളിൽ നിന്നും കറുത്തവറ്റ് വായിൽ തുളക്കുന്നേ തൊണ്ടയിൽ കല്ലായി കുടുങ്ങി കറുത്തവറ്റ് അന്ന് കൊലച്ചോർ കറുത്തവറ്റ് കണ്ണീരൊറഞ്ഞൊരു കല്ലുവറ്റ് കണ്ണീരൊറഞ്ഞൊരു കല്ലുവറ്റേ കണ്ണീരൊറഞ്ഞൊരു കല്ലുവറ്റ ടിഞ്ഞാട്ടോടുന്നുണ്ടമ്പ്രകള്ണ്ടിഴക്കോട്ടോ <todun> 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 പൊങ്ങുന്നയ്യാ മുമ്പെന്തയ്യാരും നിലോളിച്ചില്ല ഉള്ളവർക്കെല്ലാരും താങ്ങുന്നവര് കണ്ടവരാരുമില്ല കണ്ടവരാരമില്ല മണ്ണോടു മണ്ണടി ചേറിൽ കുരുത്തവർ ചോറിൽ കറുത്തോരുമറ്റുമില്ല അഴക്കടൽ കരഞ്ഞോ അടിത്തമേഘമായ ഓടിയെന്നോ

ನಿನ್ನೆ ಕವಿ ಸಂಗೀತಗೆ ಇನ್ನು അവതരിപ്പിച്ച കാവ്യസങ്കേതിക കാവ്യ ശിഖയുടെ ഒരു തുടക്കം മാത്രമാണ് ഇത് മാത്രമല്ല കാവ്യ സംഗീതികയിലെ അംഗങ്ങൾ ഇനിയും നിറയെ പേരണി ചേരാനുള്ള ഉണ്ട് ഇത് പെട്ടെന്നുള്ള ഒരു സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കണം എന്നുള്ളത് പെട്ടെന്ന് വരാനും പ്രാക്ടീസ് ചെയ്യാനും സാധ്യമാവുന്ന ആളുകളെ കൊണ്ട് മാത്രം ചെയ്യിച്ച കവിതാവതരണമാണ് ഇന്ന് ഇവിടെ ഇതിൽ പങ്കുചേർന്നത് മെയിൻ ഞങ്ങളുടെ പാട്ടിനെ പാട്ടിനെ അതിൻ്റെ ലെവലിലെത്തിച്ച നമ്മുടെ സ്വന്തം പിള്ളേരെ കൃഷ്ണേട്ടിൻ്റെ സഹോദരൻ്റെ മക്കളാണ് ഫ്ലൂട്ട് വായിച്ചത് സാഗർ ചന്ദ്രൻ എടയ്ക്ക അജ് ആ തുടി തുടി അജയ് ഇവിടെ നിന്ന് നമ്മുടെ ശബ്ദം നൽകിയത് നമുക്കെല്ലാവർക്കും അറിയാം ചാക്കോമാഷിൻ്റെ പ്രിയപുത്രൻ തിയോസി കാവിശികയുടെ പ്രിയപ്പെട്ട ശബ്ദഗാംഭീര്യത്തിൻ്റെ ഉടമയായ പ്രകാശനഞ്ചക്കൊണ്ട് പ്രകാശൻ ചേട്ടൻ പിന്നെ കാവിശികയുടെ കവിതാവരണ അവതരണത്തിൽ എല്ലാം എല്ലാമെല്ലാമായ സ്വന്തം കൃഷ്ണേട്ടൻ കൃഷ്ണൻ സൗപർണിക പിന്നെ സംഗീത അധ്യാപിക കൂടിയായ ഇന്ദുമുരളി ഇന്ദു ടീച്ചർ നല്ല സുന്ദരമായ ശബ്ദത്തിൻ്റെ ഉടമയായ ദീപാരാചന ദീപ ടീച്ചർ പിന്നെ ഈ ചെറിയ ഞാൻ എൻ്റെ പേര് അഭർന്ന അനീഷ് താങ്ക് പ്രിയരെ കാവ്യശികയുടെ ചൊല്ലരങ്ങ് കാവ്യ സംഗീതികയുടെ ആദ്യ അവതരണമാണ് ഇന്നിവിടെ നടന്നത്